ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകളോർത്തിടുന്നു. യേശുവേ, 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 നന്ദി നന്ദി നാഥാ, അളവില്ലാ സ്നേഹത്തിനാ നന്ദി നന്ദി നാഥാ. തിരുക്കരം എന്നെ താങ്ങി വൻ പ്രതികൂലങ്ങളിൽ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ബലമെന്നിൽ നൽകിയിടുക. യേശുവേ, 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 നന്ദി നന്ദി നാഥാ, അളവില്ലാ സ്നേഹത്തിനാ നന്ദി നന്ദി നാഥാ. പകയ്ക്കുന്നവർ മുൻപിലും തള്ളിയവർ മധ്യയും മേശയൊരുക്കി എന്നെ മാനിച്ച സ്നേഹമേ. യേശുവേ, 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 നന്ദി നന്ദി നാഥാ, അളവില്ലാ സ്നേഹത്തിനാ നന്ദി നന്ദി നാഥാ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ദാസനല്ലാതെ കുരുടനാർ, ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ചെകിടനാർ? എൻ്റെ പ്രിയനെ പോലെ കുരുടനും യഹോവയുടെ ദാസനെ പോലെ അന്ധനുമായവനാർ? ഒരു കഥ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. കുറച്ച് തവളകൾ മരത്തിൽ കയറുന്നത് സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ പിന്നീട് അതൊരു മത്സരമായി മാറി. പലരും പലരെയും നിരുത്സാഹപ്പെടുത്തി. അങ്ങനെ ആരും തന്നെ മരത്തിൽ കയറിയ ചരിത്രമില്ല. നമ്മുടെ പൂർവികർ ഇതുപോലെ പല പരീക്ഷണങ്ങളും നടത്തി, എല്ലാവരും അതിൽ പരാജയപ്പെട്ടു. എങ്കിലും നമുക്കൊന്ന് പരിശ്രമിക്കാം. അങ്ങനെ ഓരോരുത്തർ പരിശ്രമം തുടങ്ങിയെങ്കിലും എല്ലാവരും പരാജയപ്പെട്ടു. ഒടുവിൽ ഏറ്റവും ചെറുപ്പമുള്ളൊരു തവള മറ്റുള്ളവരൊക്കെ പരാജയപ്പെട്ടപ്പോൾ താനൊരു ശ്രമം നടത്തി. അങ്ങനെ ചെറുതവള തൻ്റെ ഊഴം ആരംഭിച്ചു. അത് കണ്ടപ്പോൾ പ്രായമുള്ള തവളകളെല്ലാം കൂടെ ചെറുതവളയെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ചെറുതവള അവളുടെ ആരവാരം ഒന്നും ശ്രദ്ധിക്കാതെ ഓരോ ചുവടുകൾ വെച്ച് മരത്തിൻ്റെ മുകളിൽ കയറിപ്പറ്റി. എല്ലാവർക്കും വളരെ അതിശയം തോന്നി. പ്രായമുള്ള തവളകൾ ചെറുതവളയെ ഓരോന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയെങ്കിൽ തന്നെയും ഞങ്ങൾക്ക് സാധിക്കാത്തത് നിനക്കെങ്ങനെ സാധിക്കും? അതിനാൽ ഇതിനൊന്നിനും മുതിരാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഒടുവിൽ ചെറുതവള വിജയശ്രീലാളിതനായി മടങ്ങിയെത്തി. അപ്പോഴേക്കും എല്ലാവരും ഒന്നിച്ചു കൂടി തൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ചെറിയ തവള ഒരക്ഷരം പോലും മിണ്ടാതെ അവളുടെ മധ്യേ നിലയുറപ്പിച്ചു. ഒടുവിൽ ആരോ പറഞ്ഞു, അവന് ചെവി കേൾക്കുകയില്ല, അതാണ് അവനും നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാതെ ഇരിക്കുന്നത്. അവനെ സമൂഹം നിരുത്സാഹപ്പെടുത്തിയിരുന്നുവെങ്കിലും അവൻ അതൊന്നും കേൾക്കാതെ ഇരുന്നതിനാലായിരുന്നു അവന് അനായാസേന മരത്തിൻ്റെ മുകളിൽ കയറുവാനിടയായത്. പ്രിയ ശ്രോതാക്കളെ, ഇത് വെറൊരു കഥയാണെങ്കിലും ഇതിലൂടെ നമുക്ക് നല്ല ഗുണപാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രവൃത്തികളെ അംഗീകരിപ്പാൻ സമൂഹത്തിന് സാധ്യമല്ല. മാത്രമല്ല, അവർക്ക് സാധിക്കാത്തത് മറ്റൊരുവൻ ചെയ്യുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അവരെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി ജന്മം കൊണ്ട ശേഷം യേശുവിൻ്റെ എല്ലാ പ്രവൃത്തികളെയും വിമർശിക്കുവാനും നിരുത്സാഹപ്പെടുത്തുവാനും സമൂഹം ശ്രമിക്കുന്നതായി നമുക്ക് കാണാം. ഉദാഹരണമായി, ലാസറിൻ്റെ കല്ലറയിലേക്ക് പോകുന്നതിന് മുമ്പായി സ്വന്തം സഹോദരിമാർ വരെ യേശുവിനെ നിരുത്സാഹപ്പെടുത്തിയതായിട്ട് കാണാം. എങ്കിലും യേശു തൻ്റെ പ്രവൃത്തി ചെയ്തു, ലാസർ ഉയർത്തു. യേശുവിൻ്റെ ശിഷ്യന്മാർ വരെ യേശുവിനെ നിരുത്സാഹപ്പെടുത്തി. തോമസ് അപ്പോസ്തലൻ പറഞ്ഞത് സഹശിഷ്യന്മാരോടായിട്ട് അവനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. യേശു മരിച്ചവനെ ഉയർപ്പിപ്പാൻ താല്പര്യപ്പെട്ടപ്പോൾ സ്വയം മരിക്കാൻ താല്പര്യം കാണിച്ചവരായിരുന്നു തോമസിൻ്റെ വാക്കുകൾ. കാരണം യേശുവിനെ കൊണ്ട് അവിടെ ഒന്നും നടക്കുകയില്ല, യഹൂദന്മാർ അവിടെ വെച്ച് യേശുവിനെയും നമ്മളെയും കൊല്ലും എന്നുള്ള ചിന്തയായിരുന്നു തോമസിൻ്റേത്. അതിനാലാണ് യേശു ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എല്ലാ ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് പോകാതെ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും മാത്രം കൂട്ടിക്കൊണ്ട് പോകുന്നത്. നിരുത്സാഹപ്പെടുത്തുന്നവരുടെ ഇടയിൽ നിന്ന് കൊണ്ട് ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന ചിന്തയിൽ മാത്രം മുന്നേറ മുന്നേറണം. അതിനാലാണ് യെശയ്യാ നാൽപ്പത്തിരണ്ടിൽ പറയുന്നത്, എൻ്റെ ദാസനെ അല്ലാതെ കുരുടനാർ, ഞാൻ അയക്കുന്ന ദാസനെ പോലെ ചെകിടനാർ. പ്രിയ ശ്രോതാക്കളെ, ഒരുപക്ഷെ ദൈവം നിങ്ങൾക്ക് വിവിധ രീതിയിലുള്ള കഴിവുകളും താലന്തുകളും ഒക്കെ തന്ന് എന്നിരിക്കാം. എന്നാൽ ഇതിനെ സമൂഹമധ്യേ വ്യാപാരം ചെയ്യുവാൻ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് നമ്മെ നിരുത്സാഹപ്പെടുത്തുവാൻ അനേകർ ഇറങ്ങിത്തിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ സാധിക്കാതെ മറ്റുള്ളവർ ചെയ്താൽ അവർക്ക് സഹിക്കുകയില്ല. അതിനാൽ അതിനെ നാം അതിൻ്റെ നാമ്പിനെ നുള്ളിക്കളവാൻ ഏത് രീതിയിലുള്ള അപവാദങ്ങളും നിരാശ ജനിപ്പിക്കുന്ന വാക്കുകളും കൊണ്ട് മുറിപ്പെടുത്തും. എന്നാൽ നാം അത് കേട്ട കഥ പോലെ സമൂഹം എത്ര തന്നെ ആരവാരം നടത്തിയാലും ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് ചിന്തിച്ച് മുന്നോട്ട് കുതിക്കണം. ജീവിതത്തിൽ ദൈവിക പ്രകാരമുള്ള വിഷയങ്ങളിൽ വിഘ്നം കൂടാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. ലോകത്തെ പരാജയപ്പെട്ടവരെയും നോക്കാതെ വിശ്വാസ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി യാത്ര ചെയ്താൽ നിങ്ങൾക്കും നിങ്ങളുടെ യാത്ര അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിൽ ചെന്ന് ചേരുവാൻ ഇടയായിത്തീരും. ദൈവമായ കർത്താവ് ഈ ചെറിയ ഇന്ത്യയിലേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.